POORNA CULTURAL FESTIVAL രണ്ടാം സീസണ് അരങ്ങൊരുങ്ങുകയാണ്. ഒക്ടോബർ നാല് അഞ്ച് തീയതികളിൽ മലബാർ പാലസ് ഓഡിറ്റോറിയത്തിൽ എൻ ഇ ബാലകൃഷ്ണ മാരാർ ഹാളിലാണ് രണ്ട് ദിവസത്തെ കൾച്ചറൽ ഫെസ്റ്റിവൽ പരിപാടികൾ അരങ്ങേറുന്നത്. പ്രശസ്ത തമിഴ് എഴുത്തുകാരൻ പെരുമാൾ മുരുകൻ ഉദ്ഘാടനം ചെയ്യും. മലയാളത്തിലെ വിവിധ സാഹിത്യ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പഴയതും പുതിയതുമായ തലമുറയിലെ എഴുത്തുകാർ പങ്കെടുക്കുന്ന സെഷനുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. നാലാം തീയതി വൈകിട്ട് ബീഗം റാസയുടെ ഒരു ഗാനപരിപാടിയും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ വ്യത്യസ്തമായ വിഷയങ്ങൾ, സമകാലികമായിട്ടുള്ള പ്രാധാന്യമുള്ള വിഷയങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള പരിപാടികളാണ് കൾച്ചറൽ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. എല്ലാ മേഖലകളിലുമുള്ള സാഹിത്യ സാംസ്കാരിക താല്പര്യമുള്ള എല്ലാവരുടെയും സാന്നിധ്യം ഈ മേളയിൽ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരെയും ഒക്ടോബർ നാല് അഞ്ച് തീയതികളിൽ എൻ ഇ ബാലകൃഷ്ണ മാരാർ ഹാളിലേക്ക്, മലബാർ പാലസ് ഹാളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.